Amrita Institute of Medical Sciences കഴിഞ്ഞ മാസം I C M R മുഖേന സെൻറ്റർ ഫോർ അഡ്വാൻസ് റിസർച്ച് ആയിട്ട് സെലക്ട് ആയി. ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് പറയുകയാണെങ്കിൽ ശരാശരി അമ്പത്തെട്ടായിരം പേരാണ് എല്ലാ വർഷവും പാമ്പ് കടി മൂലം ഇന്ത്യ മഹാരാജ്യത്തിൽ മരിക്കുന്നത്. ലോകമൊട്ടാകെ ഒരു ലക്ഷം ഒരു ലക്ഷം ഇരുപതിനായിരം പേരാണ് എല്ലാ വർഷവും മരിക്കുന്നത്. ഡബ്ല്യു എച്ച് ഒ കുറച്ച് വർഷം മുമ്പ് സ്നേക്ക് ബൈറ്റ് പ്രിവെൻറ്റ് ചെയ്യാനും തടുക്കാനും ഒരു നാല് പില്ലേഴ്സ് അവർ അവർ പറഞ്ഞിട്ടുണ്ടായി. ആ നാല് പില്ലേഴ്സ്, ഒന്ന് കമ്മ്യൂണിറ്റി എംപവർമെൻറ്റ്, രണ്ടാമത്തെ കമ്മ്യൂണിറ്റി അവയർനെസ്, മൂന്നാമത്തെ സ്ട്രെങ്തനിങ് ഹെൽത്ത് സിസ്റ്റംസ്, നാലാമത്തെ is collaboration. അപ്പോൾ ഈ നാല് പില്ലേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ സെൻറ്റർ ഫോർ അഡ്വാൻസ് റിസർച്ചിൻ്റെ പദ്ധതി നമ്മൾ രൂപീകരിച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കമ്മ്യൂണിറ്റി അവെയർ ആക്കുന്നു, കമ്മ്യൂണിറ്റി അവേ എംപവർ ആക്കുന്നു. എന്ന് വെച്ചാൽ സമൂഹത്തിൽ നിന്ന് മൂന്ന് പേരെ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുന്നു. സാധാരണക്കാർ, ആശാ വർക്കറോ കുടുംബശ്രീ ആവാം, ഏത് തൊഴിലുള്ള വ്യക്തിയും നമ്മൾ ഇതിനെക്കുറിച്ച് താല്പര്യമുള്ളവരെ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുന്നു. സമൂഹത്തിൽ ഇങ്ങനെ മൂന്ന് പേര് നമ്മുടെ എല്ലാ പഞ്ചായത്ത് തലത്തിലും എല്ലാ പഞ്ചായത്തിലും മൂന്ന് പേരുണ്ടെങ്കിൽ ഇതന്നെ ഒരു വലിയ കാരണം ഒരു കാരണമാവാം പാമ്പുകടിയുടെ മരണം നമുക്ക് കുറയ്ക്കാനായിട്ട്. രണ്ടാമത് ഹെൽത്ത് സിസ്റ്റം സ്ട്രെങ്തൻ ചെയ്യുക. എന്ന് വെച്ചാൽ പ്രൈമറി ഹെൽത്ത് സിസ്റ്റം ഡോക്ടേഴ്സിന് ഒരു കോൺഫിഡൻസ് ബൂസ്റ്റിങ്ങും പാമ്പ് സൈഡ് ഇഫക്ട്സ് തടുക്കാനുള്ള രീതികൾ, നമ്മൾക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പും ഒരു ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്. ഏത് ഡോക്ടറിന് വേണമെങ്കിൽ നമ്മളെ വിളിക്കാം, നേരിട്ട് വിളിച്ച് അഡ്വൈസ് ചോദിക്കാം. ഞാൻ മാത്രമല്ല, നമ്മുടെ കൂടെ കുറേ വേറെ ഡോക്ടേഴ്സ് വേറെ ഹോസ്പിറ്റൽസിൽ നിന്നുള്ളവരുണ്ട്. മൂന്നാമത്തത് ഒരു കൊലാബറേറ്റീവ് വർക്ക്. ഇത് കേരളത്തിൽ മാത്രമല്ല, ഏഴ് സംസ്ഥാനങ്ങൾ ചേർന്നിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇതിൽ ഇന്ത്യയുടെ കണ്ടെക്സ്റ്റ് വെച്ചിട്ട് നമ്മൾ ഈ പദ്ധതി ചെയ്താൽ ഒരു പക്ഷേ നമുക്ക് വേണ്ട എവിഡൻസ് കിട്ടുകയും അതൊരു പോളിസിയായി മാറ്റിയെടുക്കാനുള്ള ഒരു പൊട്ടൻഷ്യലുള്ള പദ്ധതിയാണ് ഇത്. ലക്ഷ്യം ഇതാണ്, സീറോ സ്നേക്ക് ബൈറ്റ് ഡെത്ത്സ്.